നമസ്കാരം, Bigpranksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
വിവാഹം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് രണ്ടുപേരും പറഞ്ഞ് ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം.
അതെ അതെ, ഡിവേഴ്സ് ഡിവേഴ്സാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റും.
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ഒരാളായ ദിനയാണ് കൗൺസിലിങ്ങിനായിട്ട് ഞങ്ങളുടെ മുന്നിലെത്തുന്നത്. നേതാവിനെ കാത്തിരുന്ന് സമയം പോയതറിഞ്ഞില്ല, എങ്കിലും നേതാവ് വാക്ക് പാലിച്ചു.
താമസിച്ചില്ലേ?
അതെ.
ഓ, വേറെ പരിപാടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ഞങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത്, ഇതൊക്കെയാണ് ഇന്നത്തെ വിഷയം. കാണാം.
കാണാം.
മൊത്തവും പണി പൊടി എല്ലാം സെറ്റ് ചെയ്തിപ്പോ അക്കാലത്തേക്ക് വെച്ചിരിക്കും. മാഷവിടെ പോയി
ഒന്നും പറയണ്ട അനീഷ, ഇരിക്ക്. ഒരു മൂച്ച് വഴക്കം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളു.
തന്നെ.
ഓ,
ഇത്
ഹലോ, ആ സാർ, ഇരുപത്തേഴ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
രാവിലെ മുതൽ പണിയാ. ഞാൻ പറഞ്ഞില്ലേ വന്നിട്ട് മൊത്തം വലിച്ചു, അതുകൊണ്ട് വല്ലതും വലിച്ചു വാരി ഇട്ടേക്കുന്നത്.
ആ അതെ, പണി എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുന്നല്ലേ.
എനിക്കാണെങ്കിൽ ഇതെല്ലാം ഇവിടെ നിന്ന് ഒതുക്കിയിട്ട് വേണം ഇനി അങ്ങോട്ടങ്ങ് പോണ്ടേ.
ആ ഓ, അവിടെ പോവാണ്.
ആ, അതിനിപ്പോ ഒരു മൂച്ച് വഴക്ക് കഴിഞ്ഞ് ഇപ്പൊ ഇറങ്ങി താൻ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നതേ ഇല്ല. എന്തു ചെയ്യാനാന്ന് പറ.
തന്നെ, അതെ. ആ.
എന്തു പേര്?
ദീന.
ദീന.
ആ, ദീന ദീന.
എന്നോട് പറഞ്ഞായിരുന്നു കൊണ്ടുവരാം, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം.
അപ്പോൾ ആക്ച്വലി എന്താണ് പ്രശ്നം?
എന്നും പറയണ്ട, അമേരിക്കയിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഫാമിലിയുടെ എല്ലാം അവിടെ ആയിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് വീണ്ടും ഞാനിങ്ങ് വന്ന്, കാരണം ഈ വീടിങ്ങനെ കിടക്കുന്നുണ്ടെന്ന് തോന്നി ഇത് കൊടുത്ത് കാശ് വാങ്ങിക്കാം, നമുക്ക് എന്തിനാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നമ്മൾ താമസമില്ല, ആകെ രണ്ട് പിള്ളേരും ഞാനേ ഉള്ളൂ.
ആ ഹാ.
അപ്പം ഇത്രയും വലിയ വീടിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. പിന്നെ പറയണത് ഞാൻ ചേട്ടായി അയച്ചു തരുന്ന പൈസ അല്ലേ ഞാൻ അനാമത്ത് കളയുകയാണെന്നാണ്. അന്വേഷണം അറിയാമല്ലോ, എല്ലാ കാര്യങ്ങളും അന്വേഷണം അറിയാവുന്ന കാര്യങ്ങളാണ്.
ആ, അതെ അതെ അതെ.
ആ, പിന്നെ അത് മാത്രമല്ല, സംശയരോഗം എന്ന് പറഞ്ഞൊരു രോഗം കയ്യിലുള്ളതുകൊണ്ട് ജീവിതം പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? കൊഞ്ഞട്ടയല്ലേ. പിന്നെ അങ്ങ് പോവുക, കടി രണ്ട് കൊച്ചുങ്ങളെ ഓർത്തിട്ട് അങ്ങ് സഹിച്ചങ്ങ് പോവുക. ഇവരെപ്പോഴും വരും കോംപ്രമൈസ് ചെയ്യാനായിട്ട്.
നമ്മൾ കോംപ്രമൈസ് ചെയ്ത് ചെയ്ത് മടുത്തു.
അപ്പൊ എന്നോട് അവർ മടുത്ത്.
അതിപ്പോ രണ്ടുപേരും പിരിയുന്ന വക്കിലെത്തി. പിന്നെ ഒന്നും ചെയ്യണ്ട.
ഞാൻ വിചാരിക്കുന്നേ വേണ്ട,
പക്ഷെ ഒരു ഒരു പ്രാവശ്യം കൂടി.
അല്ല, മക്കൾക്ക് എന്ത് പ്രായമുണ്ട്?
അവരെല്ലാം ഇപ്പൊ അഞ്ചിലും ആറിലും ഒക്കെ പഠിക്കണതേ ഉള്ളൂ.
ഇല്ല.
ഇത് കുട്ടികൾക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ? അത് പുള്ളിയൊന്നും വിചാരിക്കണ്ട. ഇത് ഞാൻ തന്നെയാണ് കഷ്ടപ്പെടുന്നത്, ഞാനുണ്ടാ, നീ എന്തുണ്ടാക്കുന്നു, നീ ഒന്ന് അന്വേഷിക്കേണ്ട കാര്യം. ഇതൊക്കെ ഭാര്യയും ഭർത്താവുമായ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും അറിയണ്ടേ? ഏഹ് അതിൻ്റെ കൂടെ സംശയരോഗം, എന്നെ ആരും വിളിക്കരുത്. അഥവാ ചിലപ്പോൾ നമ്മൾ ആരെങ്കിലും വിളിക്കുമ്പോഴായിരിക്കും ഫോൺ എൻഗേജ്ഡ് ആവുന്ന സമയം നോക്കിയേ വിളിക്കത്തുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്, എൻ്റെ ഫോൺ വെയിറ്റിങ്ങിലാണോ വെയിറ്റിങ്ങിൽ, പിന്നെ മെസ്സേജ് എപ്പോഴെങ്കിലും ഓൺലൈൻ വരുന്നുണ്ടോ. ഇവിടെ ഒരു പാലുകാരന് വരാൻ പറ്റൂല, ഒരു പത്രക്കാരന് വരാൻ പറ്റത്തില്ല.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ഇന്ന് രണ്ട് ഭയങ്കര വഴക്ക്. ഇന്ന് അവിടെ പണിക്കാരൊക്കെ നിപ്പോണ്ട് ദൂരം നാണക്കേടായിരുന്നു, എനിക്ക് വയ്യ.
ആ,
നമുക്ക് അല്ല, ഞാനൊരു കാര്യം പറയണേ, എന്ന് വെച്ചാൽ നമുക്ക് ഒരു സ- ഒരു നഷ്ടപ്പെടുത്താൻ എളുപ്പമാണ്, പക്ഷെ അത് നമുക്ക് തിരികെ കിട്ടാൻ പ- രണ്ടുപേരില്ലേ?
ആ ആ
അപ്പം ഈ രണ്ട് സ്ഥ- സ്ഥലം രണ്ടുപേരുടെ പേരിലങ്ങ് എഴുതി കൊടുത്താൽ രണ്ടുപേർക്കും ഇതായില്ലേ?
രണ്ടു പേർക്ക് എഴുതി രണ്ടുപേരുടെ പേരിലും കിടപ്പുണ്ട്.
ഇങ്ങോട്ടെല്ലാം ഉണ്ട്, പക്ഷെ എല്ലാം പുതിയതായിട്ട് കിടക്കണം, പണി നടക്കല്ലേ, എല്ലാം പുതിയതായിട്ട് പണിയാണ്.
ഓ, പകലൊന്ന് വന്ന് നോക്കണം, മൊത്തം പൊടി പിടിച്ച് നാശമായി കിടക്കും.
ഉം.
ഇനി ഞാൻ കുറച്ചൊക്കെ വൃത്തിയാക്കാൻ കിടക്കുന്നു.
ഇതിപ്പോ നമ്മൾ വരുന്നോണ്ട് ഇത്രയും ക്ലീൻ ചെയ്തതാണ് ജോലിക്കാരെ വിട്ട്. അവിടെ വീട്ടിൽ വെച്ച് സംസാരിക്കാൻ പറ്റില്ല. മാഷിപ്പോ എവിടെ പോയി? ഞാൻ ഞാൻ
എനിക്കറിയാമല്ലോ അനീഷ, ഞാനിപ്പോ കുറെ നേരം വിളിച്ചോണ്ടിരിക്കുക, എനിക്ക് വയ്യ, ഞാൻ സഹിയിട്ട് ഫോൺ എടുക്കുന്നില്ല.
എടുക്കുന്നില്ലേ? ഫോൺ എടുക്കുന്നില്ലേ?
എനിക്ക് നേരത്തെ പോകണമായിരുന്നു, കാര്യം സംസാരിച്ചില്ല. ഞാൻ ഞാൻ രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഞാനേ ഞാന്
ആണോ?
ഞാനേ ഞാൻ ഒന്ന് പുള്ളി വിളിച്ചു നോക്കട്ടെ, എടുക്കുമെന്ന് എടുത്ത് പുള്ളി
ആണ്.
ഒന്ന് വിളിച്ചു നോക്കി.
വിളിച്ച് പുള്ളിക്കാരിക്ക് കൊടുക്കാം.
കാരണം ഞാൻ മാരീഡാണ്, എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. ഒരാ ഒരാൾക്ക് എട്ട് വയസ്സായി, ഒരാൾക്ക് ആ, ആ, നാളെ അഞ്ച് വയസ്സ് തികയാണ്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നു.
അപ്പം നമ്മൾ നമ്മൾ നമുക്കും ഫാമിലി ഇഷ്യൂസൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ ഇതുമായിട്ട് പൊരുത്ത് വരും. എല്ലാം ക്ഷമിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയില്ല ഒരിക്കലും. നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നത് നമ്മൾ ക്ഷമി ക്ഷമിക്കുക.
നമുക്ക് ശരി മാഡം പറഞ്ഞ ഓക്കെ, എല്ലാം നമുക്ക് ക്ഷമിക്കാം.
ആ ആ.
ഈ സംശയരോഗം എന്ത് ചെയ്യും?
ആ സംശയരോഗം ഒരിതാണ്.
ആ
എന്തായാലും ഒരു പ്രാവശ്യത്തേക്കും കൂടെ നിങ്ങളൊന്ന് പറഞ്ഞേ, ഒരുമിച്ച് പോകാണ്ട ഒരു അല്ലേ, നമ്മൾ
അതാണ്.
എനിക്കിനി വയ്യ.
പിരിച്ചു വിടാൻ എളുപ്പമാണ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, അനീഷ് എത്ര തവണ കോംപ്രമൈസിന് ഇവിടെ വന്നു?
അതെ അതെ, അതുകൊണ്ടാണ് ന- അത് നമ്മ- ഞാൻ ശ്രമിച്ചിട്ട് നടക്കാത്തത്.
ഞാൻ ഞാനിപ്പോൾ എൻ്റെ ഒരു സജഷൻ പറയാം. പുള്ളിക്ക് ഇപ്പോൾ സംശയ രോഗമാണെന്ന് പറയുന്നു. അപ്പം നമുക്ക് പുള്ളീനെ നമുക്ക് ഈ ഈ കൗൺസിൽ കൗൺസിലിംഗ് കൊടുക്കാനായിട്ട് പുള്ളീനെ അവിടെ എങ്ങനെയെങ്കിലും എത്തിക്കണം.
ആ അതെ അതെ. ആ അല്ല, ഇവിടെ വെച്ച് നമുക്കൊന്ന് ഒന്ന് ഒന്ന് വിളി.
ആ, നമുക്ക് സംസാരിക്കാം.
എങ്ങനെ എത്തിക്കും?
എന്ന് വെച്ചാൽ സംസാരിക്കാം.
അതാ അവിടെ വരണ്ടേ പുള്ളി ഇവിടെ വിളിച്ചിട്ട്.
ആ.
എങ്ങനെ ഞാൻ എത്തിക്കും? എനിക്ക് അത് എനിക്കത് ഓർത്തിട്ട് എനിക്കത് ചെയ്യില്ല. ഇപ്പൊ ഇത്രയും വഴക്കിട്ട് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇറങ്ങിപ്പോയ മനുഷ്യൻ ഞാൻ വിളിയോടാ വിളിയ. അഥവാ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കടുങ്ക എന്തെങ്കിലും പറ്റിപ്പോ.
എടുത്ത് കേട്ടാ. ഹലോ,
ഹലോ.
ഓ മാഷ, ഞാൻ അനീഷാണ്.
ആ അനീഷേ,
ഓ ഞാൻ വീട്ടിലുണ്ട്, ഒന്ന് ഇങ്ങോട്ട് വരണം, ഇതുവരെ വരാൻ പറ്റുമോ?
ആ, എന്താ പ്രശ്നം? എന്താ
ആ.
ആ, വരണം, ഇതുവരെ ഒന്ന് വന്നിട്ട് പോണം. ഏ
എന്താ പറയൂ അനീഷ്, പറയൂ.
ആ ഒന്ന് ഒന്ന് വരണം, നമ്മുടെ ആളിവിടെ മാഷിനെ കാണാൻ വന്നിട്ടുണ്ട്. മാഷ് വരണം, നമുക്കത് പറഞ്ഞൊന്ന് സോൾവ് ചെയ്യാം വിഷയം.
ഏ ഇനി ഞാൻ അതിനകത്ത് ഇടപെടുന്നില്ല. എനിക്ക് അവളുമായിട്ട് ഇനി അതിന് താല്പര്യമില്ല.
ശരി, അങ്ങനെ ഒറ്റ ഇതിൽ പറയാൻ ഞാൻ അവരെ കൊടുക്കാം, മേഡത്തിന്റെ ഒന്ന് ഫോൺ കൊടുക്കാം, നിങ്ങൾ സംസാരിക്കണം.
ഹലോ.
വരാൻ പറ.
ഹലോ,
ആ ആ ചേട്ടാ, ഒ- ഒന്ന് ഒന്ന് വരോ, വീട്ടിലോട്ട് വരുമോ ഒന്ന്?
ആരാണ് നിങ്ങള്?
ആ ഞാൻ എൻ്റെ പേര് ദീന മോളെന്നാണ്. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. നമുക്കൊന്ന് സംസാരിക്കണം.
ആരാണ്?
ദീന ദീന.
ആ,
ആ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ എന്നെ ഒന്ന് ആ, ഈ ഒന്ന് സംസാരിക്കാൻ വിളിച്ചതാ. ഒന്ന് ഒന്ന് വീട്ടിലോട്ട് വരാമോ?
ഞാൻ ജയിച്ചിട്ടുണ്ട് ഞാനിപ്പോ മാഡം.
ആ ഓക്കെ ഓക്കെ.
എന്താ എന്താ പറയാനുള്ളത്? എന്താ
ഞാൻ നിങ്ങളുടെ വിഷയം കേട്ടാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അവിടെ ഒരുമിച്ച് പോകാൻ എനിക്ക് തന്നെ താല്പര്യമില്ല.
ആ, ചേട്ടൻ ഇങ്ങോട്ട് വരണം, നമുക്ക് സംസാരിക്കാം.
അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടോ?
ആ ഏ, നമുക്കൊന്ന് സംസാരിക്കാം, ഒന്ന് വരണം. ഹലോ.
ഹലോ,
ആ ചേട്ടാ വീ വീട്ടിലോട്ട് വരണം, നമുക്ക് വീട്ടിൽ ഇരുന്ന് സംസാരിക്കാം.
ശരി, നോക്കട്ടെ.
ആ ഓക്കെ.
വേറെ എല്ലാം സഹിക്കാം.
നമുക്ക് രണ്ട് അടി തന്നാൽ നമ്മളത് കൊള്ളും. വായി വരുന്ന എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് നമുക്കത് കേൾക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് നമുക്കത് കേട്ടിരിക്കാൻ പറ്റത്തില്ല. മക്കളുടെ മുമ്പിലൊക്കെ പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പത്ത് പ്രാവശ്യം പറയുമ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സല്ലേ.
കുഞ്ഞുങ്ങളിപ്പോൾ എവിടെയുണ്ട്?
ഒരു വീട്ടിലുണ്ട്,
അവർക്ക് അവിടെ ഒരു വീടുണ്ട്.
എനിക്ക് അവിടെ ഒരു വീടുണ്ട്.
ഒറ്റയ്ക്ക് നിൽക്കുക.
അപ്പോൾ ഇത് പണിയുന്നതുകൊണ്ട് അവിടെയാണ് നിർത്തിക്കുന്നത്.
ഓ,
പിന്നെ അവിടെ ഇരുന്ന് സംസാരിച്ചാൽ ആൾക്കാർ കേൾക്കില്ല.
അവിടെ പിന്നെ വേറെ ആളുണ്ട് അവിടെ നോക്കാൻ അവരുന്നോ.
ഓ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ആ മാഷേ വരണം. ആ ശരി. എൻ്റെ ഒരു സുഹൃത്താണ്, നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. എവിടെ എവിടെ ഇല്ലായിരുന്നു, അപ്പുറത്തുണ്ടായിരുന്നോ?
ആ, ഞാൻ ജംഗ്ഷനിലുണ്ടായിരുന്നു.
നിങ്ങളെ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് പറ.
ഞാൻ പറയാം, എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ എനിക്ക് താല്പര്യമില്ല.
പ്രശ്നങ്ങളില്ലേ?
എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ?
ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
സ്വസ്ഥതായ ജീവിതം എനിക്ക് വേണ്ട. ഇപ്പൊ എന്തായാലും അനീഷ് വിളിച്ചോണ്ട് വന്നു, ഇതിനൊരു പരിഹാരം കണ്ടിട്ട് പോയാൽ മതി.
അത് മേഡം ശരിയാക്കി തരും, മേഡം അതൊക്കെ ശരിയാക്കി തരും.
മേഡം അതിനൊരു പരിഹാരം തന്നിട്ട് പോയാൽ മതി.
ഒരുപാട് കാര്യം, ഒരുപാട് പേരെ പിന്നെ ഒരുപാട് പേരെ കൗൺസിലിംഗ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നതല്ലേ.
നിങ്ങൾ ഈ പാട്ടിലേക്ക് ഉള്ളതല്ലേ?
ചേട്ടൻ്റെ പ്രശ്നം എന്താണ്?
എനിക്ക് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് അവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ
ഞാൻ അവിടെ കിടന്ന് ജോലി ചെയ്ത് കാശ് കഴിക്കണതിനൊക്കെ എടുത്ത് തോന്നിവാസങ്ങൾ കാണിക്കുക. അവിടെ പോച്ച പോലെ ഫോൺ വിളിച്ച സമയത്ത് എടുക്കാറില്ല എടുക്കാറില്ല. എന്താ
നമ്മൾ ജോലി ചെയ്തിരിക്കുന്ന സമയത്ത് ഫോൺ വിളിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമുണ്ടോ?
ഇവിടെ ആവശ്യമില്ലാത്ത ജോലിക്കാരെയൊക്കെ ആണുങ്ങളാണ് കൊണ്ട് നിർത്തിക്കണത്.
പിന്നെ ആണുങ്ങളല്ലേ ജോലി ചെയ്യണ്ട വീട്ടില്? വീടിന്റെ പരിസരത്തുള്ള ജോലി വീട്ടിലെ അത് നമുക്ക് എന്തെങ്കിലും ഇപ്പം തറയിപ്പിടണം, നമ്മളെ കൊണ്ട് പറ്റുമോ?
അത് ഞാൻ ഞാൻ നിന്നിട്ടല്ലേ അവനെ അവരെ വിളിച്ചത്. അതിനു മുമ്പേ ഞാൻ ഇല്ലാത്തപ്പോഴോ, ഞാൻ ഇവിടെ ഇല്ലായിരുന്നപ്പോഴോ,
ഞാനില്ലാത്തപ്പോഴോ എന്തുവാ?
ഞാൻ ഇല്ലായിരുന്നപ്പോ അവിടെ ആരോ അവിടെ ജോലി ചെയ്ത് നോക്കിണ്ടിരുന്ന ആണുങ്ങളെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആണുങ്ങളെ ഇവിടെ വീട്ടിൽ ജോലിക്ക് വെക്കല്ലെന്ന്.
അപ്പൊ ഒരു കാര്യം ചെയ്യും, കുറെ പെണ്ണുങ്ങളെ ഇറക്കിക്കൊണ്ട് വാ, പരിസരം വൃത്തിയാക്കാനും ഈ പിന്നെ ഈ തറ ഇടാനും ഒക്കെ പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് വാ.
ഞാൻ അയച്ചെന്ന പൈസക്ക് കണക്കവിടെ.
നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ചെലവിന് തരുന്ന കുട്ടികൾക്ക് ചെലവാക്കുന്ന, നമ്മൾ കല്യാണക്കാർക്ക് കൊടുക്കുന്നത്, പാല് കാച്ചവർക്ക് കൊടുക്കുന്നവർക്കൊക്കെ നമ്മൾ കണക്കെഴുതി വെക്കണോ?
ഒരു കണക്ക് ജീവിതത്തിലുള്ളത് നല്ലതാണ്.
അത് വേണം ആവശ്യത്തിന്.
നമ്മൾ ഇന്ന ഇന്ന ചെലവാക്കി, ചേട്ടാ ചേട്ടൻ ഇന്ന ഇത്ര തന്നു, ഇന്ന ഇന്ന നമ്മൾ ചെലവാക്കി, അത് നമ്മൾ പറയാം. മാഡം ഈ ഫാമിലിയായിട്ട് താമസിക്കുന്നതല്ലേ, അപ്പൊ മാഡം എന്തെങ്കിലും ചെലവാക്കുന്നു. ഇപ്പം വണ്ടി
ഞാൻ ഈ ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് ഡൈവേഴ്സ് വേണം. എനിക്കിപ്പോ ഇതിനകത്ത് കയറുന്ന പോലും ഇഷ്ടമല്ല, എൻ്റെ വീട്ടിൽ കയറുന്നതും എനിക്കിഷ്ടമല്ല. ഞാനിപ്പോ സർവത്ര സമയം ആ റോഡിൽ എവിടെയെങ്കിലുമൊക്കെ നിൽക്കണേ.
ഞാൻ അങ്ങേരുടെ വീടാ, ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങേറെ റോഡിൽ പോയി നിൽക്കാൻ ഞാൻ പറഞ്ഞു. രണ്ട് പിള്ളേരുണ്ടെന്നുള്ളൊരു ചിന്ത വേണോ വേണ്ടേ? ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഒന്ന് ചിന്തിച്ചുകൂടെ ഇങ്ങർക്ക്? ഞാനിപ്പോ എന്ത് ചെയ്യണം? ഇങ്ങനോട് പൊരുത്തപ്പെട്ട് പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഒരു
നീ ചെയ്യണ്ട, ഞാൻ ചെയ്യാം.
ഞാൻ സഹിയിട്ട് നിൽക്കുക. നമ്മൾ ഭൂമിയോളം താഴും എന്നൊരു ചൊല്ലില്ലേ, അതിനപ്പുറം എന്താ നെല്ലിപ്പലക കാണും നമ്മൾ പറയത്തില്ലേ?
ആത്മഹത്യ നമുക്കൊന്നിനും പരിഹാരമല്ല, മനസ്സിലായില്ലേ?
ചിലരൊക്കെ ചെയ്യുന്നതേ ഒറ്റ നിമിഷം കൊണ്ട് സഹിക്കാൻ
അതെ, അതിന് മനസ്സ്
ഏ ഞാനും പോകുന്നു.
വയ്യ,
നിങ്ങളുടെ സംസാരത്തിന്റെ
അല്ല,
സഹിക്കാൻ വയ്യാതെ വരുമ്പോ നമ്മൾ ചെയ്തു പോണതാ.
എനിക്ക് എനിക്ക് താല്പര്യമില്ല നിങ്ങളുടെ സംസാരത്തിൽ.
സഹിക്കാൻ വയ്യാതെ, സത്യം ഞാൻ പറയാം, സഹിക്കാൻ വയ്യാതെ വരുമ്പോ നമ്മൾ ചെയ്തു പോണത്.
ചേട്ടാ ഒരു മിനിറ്റ് സംസാരിച്ചിട്ട് പോവാം.
ഒന്ന് വരണം, ഒന്ന്
എന്ത് സംസാരിക്കാനാ ഇനി?
ഒന്ന് വരണം.
ആക്ച്വലി ചേട്ടൻ്റെ പ്രശ്നം എന്താണ്?
ആണുങ്ങളെ ജീ കാര്യങ്ങളൊന്നും നിങ്ങൾ പെണ്ണുങ്ങളെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, ഉണ്ടോ? നിങ്ങളുടെ ഞാൻ ആ പെണ്ണുങ്ങളും ചർച്ച ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? പറയൂ.
അപ്പൊ ആണുങ്ങളെ വിളിക്കണമായിരുന്നു സംസാരിക്കാൻ.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
അയ്യോ, ഞാനാണ് വിളിച്ചിട്ട് വന്ന എൻ്റെ
അനീഷ് അനീഷിൻ്റെ എന്താ കാര്യം?
അതെ, അല്ല നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച് പോകണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടിട്ട്
ഞാൻ പറഞ്ഞില്ല എനിക്ക് അവളുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റില്ല. നിങ്ങൾ കല്യാണം കഴിഞ്ഞാണോ?
ആണ്,
നിങ്ങളുടെ ഹസ്ബൻഡ് ഉണ്ടോ?
ഉണ്ട്. കല്യാണം കഴിയുമ്പോൾ ഹസ്ബൻഡ് ഒന്നുമില്ലേ?
നിങ്ങളുടെ ഹസ്ബൻഡ് പറയണതൊക്കെ കേൾക്കാറുണ്ടോ?
കേക്കും, കേക്കണം.
കേൾക്കണമല്ലോ. എന്താ കേൾക്കണമെന്നുള്ള ചോദിക്ക്. ഞാൻ പറയുന്നത് എന്താ കേൾക്കണമെന്നൊക്കെ?
ഇപ്പൊ എങ്ങനെ
നീ എന്താ പറയുന്നത്? നിങ്ങൾ ഇടിച്ചിക്ക് പറയും. നീ എവിടെ പോകുന്നു? ഞാൻ സംസാരിക്കും. നിനക്ക് എന്താ പറയാനുള്ളത്?
സംസാരിക്കണം.
അല്ലടാ, ഭാര്യ ഭർത്താവ് പറയണത് ഭാര്യമാര് കേൾക്കണം. ഞാൻ ഭൂമിക്ക് താഴാവുന്നതിനപ്പുറം താന്ന് നിൽക്കും ഞാൻ.
ആ നീ താന്ന കുഴികളൊന്നും ഞാൻ കണ്ടില്ലല്ലോ. പൂ കേൾക്കാൻ എന്താണ്
നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ കുഴി തുരക്കാം. ഇനി ഇനി ഞാൻ ഞാൻ ഒട്ടും കുഴി തുരക്കണം.
നീ കുറെ താന്ന് താന്ന് പറഞ്ഞ് എന്ത് എന്ത് താന്നിട്ടാണ് നീ എന്നെ കാശ് കൊടുത്തിട്ട് നീ ഇതൊക്കെ ആഡംബരങ്ങൾ കാണിക്കണേ?
നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കുറിച്ച് വല്ല വിചാരിച്ചു?
നിനക്കെന്താണോ ഉണ്ടായിരുന്നത്? നിനക്ക് രണ്ട് സെന്റ് സ്ഥലവും ഒരു ഓലയിട്ടൊരു വീടുമാണ് നിന്നെ വിളിച്ചോണ്ടത്.
പിന്നെ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ചേട്ടൻ എന്തിനാണ് കെട്ടിയത്? ഇനി ഇങ്ങനെ കണക്ക് പറയുന്നത് എന്തിനാണ്? ഒരു കാര്യം ചെയ്തിട്ട് വൈഫല്ലേ?
ഞങ്ങൾക്ക് ഡൈവേഴ്സ് ചെയ്ത് അതെന്തെങ്കിലും തീരുമാനം ഒപ്പിച്ചു തരണം, തീർപ്പാക്കി തരണം.
നമ്മൾ പിരിക്കാനല്ലല്ലോ വന്നത്, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞൊന്ന് ഒത്തുതീർപ്പ് ഉണ്ടാക്കാനാ.
എനിക്ക് പിരിയണം, പിരിയണം അനീഷ, എനിക്കൊന്ന്
ഇപ്പൊ എന്താ ഒരാൾ താഴ്ന്നു പറ്റുള്ളൂ.
എനിക്കും പിരിയണം.
ആ സ്വസ്ഥത വേണം.
ഇതിപ്പോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് പിരിയണമെന്നാണ്. ബാക്കിയുള്ള ഈ പുറത്ത് നിൽക്കുന്നവരാണ് പറയണത് ഒന്നിക്കണമെന്ന്.
നല്ല പിരിയണവരെ നിങ്ങൾക്ക് ഒന്നിക്കാൻ ഇത്ര താല്പര്യം എന്താ?
നിങ്ങൾക്ക് രണ്ട് കുട്ടികളില്ലേ, അവരുടെ ഭാവി നോക്കണ്ടേ?
അതെ, അതാണ്, അതെ അതെ.
എത്രയോ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികൾ ജീവിക്കുന്നു. പിന്നെയാണോ ഇനി
അച്ഛനും അമ്മയില്ലാത്ത കുട്ടികൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ വിഷമം അവർക്കുണ്ട്, അതിൻ്റെതായ വിഷമം അവർക്കറിയാം. അത്
എന്താണ് അറിയാൻ? അവർക്ക് ആവശ്യത്തിന് ജീവിക്കാനുള്ള രണ്ട് തലമുറയ്ക്ക് തിന്നാനുള്ള പൈസ ഉണ്ടാക്കിയിട്ട് മതിയല്ലോ.
അത് മാത്രം മതിയോ?
ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് പിള്ളേർ പിള്ളേർക്കൊക്കെ എന്താ വേണ്ടത്? അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഇപ്പൊ രാത്രിയാകുമ്പോൾ അച്ഛാന്ന് ഒരു ഒരൊറ്റ വിളി കേൾക്കാൻ ഞാൻ എത്ര ദിവസം കൊണ്ട് നോക്കിയിരുന്നത്.
അവർ
അപ്പൊ ഇവളെ പിള്ളേരല്ലേ, ഇവളിലുണ്ടായ പിള്ളേരല്ലേ?
അച്ഛാന്ന്
ഇവളിലുണ്ടായ പിള്ളേരെ പറഞ്ഞാൽ ചേട്ടൻ അതിലൊരു പങ്കില്ലാന്നാണ് ചേട്ടൻ പറയണത്.
അതും കൂടെ ഇപ്പൊ സംശയത്തിലിരിക്കുക.
ഒരു പരിസര ബോധം വേണ്ടേ? എവിടെയോ കിടക്കുന്ന പിള്ളേരാണ് ഇവിടെ ജോലിക്ക് വന്നിരിക്കുന്നത്. അവരുടെ മുമ്പ് വെച്ചാൽ എന്തെല്ലാം അനാവശ്യം. ആ പയ്യൻ തോർത്ത് കൊടുത്തോണ്ട് ഞാൻ നിന്നെന്തറിയാ ചട്ടിക്കകത്ത് ചാന്തില്ല.
അത് അവന്റെ ബാക്കിൽ ചെന്നിട്ടാണ് നീ കുനിഞ്ഞെന്ത് ചാന്തെടുക്കാൻ നിൽക്കുന്നത്?
ചേട്ടാ അനാവശ്യം പറയല്ലേ ചേട്ടാ, കുറെ നേരമേ ഞാൻ കേൾക്കുന്നുണ്ട്.
അനാവശ്യമാണ് ഇത്. ഒരാൾ തോർത്ത് കൊടുത്തോണ്ടിരിക്കുന്ന അവരെ ബാക്കിൽ ചെന്ന് കുനിഞ്ഞെന്ന് ചാന്തെടുക്കണത് കണ്ടുകൊണ്ടിരിക്കണ ഞാൻ എന്ത് ചെയ്യും?
അത് ചേട്ടൻ പറയുന്ന രീതി ശരിയല്ല.
ഞാൻ വെട്ടി തുറന്ന് ഓപ്പണായിട്ട് പറയല്ല.
ഇതാ ഓപ്പൺ പറച്ചിൽ കേട്ടല്ലോ. നമ്മൾ പെണ്ണുങ്ങളെ അങ്ങ് അങ്ങ് എന്താ അങ്ങ് തരം താഴ്ത്തുന്ന രീതിയിലാ. ഞാനെല്ലാം സഹിച്ചെന്തോടെന്നറിയാ, രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാ. എനിക്ക് ഇനി ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ, എനിക്ക് വയ്യ, ഇതിന് ചുമക്കാൻ വയ്യ, ഇതെങ്ങനെയെങ്കിലും എന്റെ കടന്നു.
നീ ഇപ്പൊ എന്നെ ചുമക്കണം, ഞാൻ നിന്നെ ചുമക്കണോ? എത്ര കാലം കൊണ്ട് നിന്നെ ഞാൻ ചുമന്നുകൊണ്ട് നടക്കല്ലേ?
പിന്നെ ഒരു തലമെണ്ണ വെച്ചോണ്ട് നടക്കുമല്ലയോ, ഞാൻ താഴെ കൂടെ നടക്കും.
നിന്റെ ആ ഒരു ഓല കുടിയിൽ രണ്ട് സെന്റ് സ്ഥലവും അതിനകത്ത് എന്തുണ്ടായിട്ടാണ് നീ എൻ്റെ കൂടെ ഇങ്ങ് വന്നത്?
എന്തിനാണ് പിന്നെ അറിയായിരുന്നല്ലേ, പിന്നെ എന്തിനാണ് വിളിച്ചോണ്ട് വന്നത് അറിയായിരുന്നെങ്കിൽ?
ആ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ തോന്നി. ഇപ്പോഴാണ് അത് ഒരു തെറ്റായ ഒരു തീരുമാനമായിരുന്നു ഞാൻ ആലോചിക്കുന്നത്.
എനിക്കിപ്പോ തെറ്റായിട്ട് തോന്നും.
രണ്ട് പിള്ളേരായതിനു ശേഷം.
ഉം
എല്ലാവർക്കും ബുദ്ധി കാരണം അങ്ങനെയല്ലേ? രണ്ടോ മൂന്നോ പിള്ളേരാകുമ്പോഴേ ശരിക്കുള്ള ബുദ്ധി വരൂ.
ചേട്ടാ ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ട് നല്ല ഷോക്ക് കൊടുക്കണം കേട്ടാ, ഇത് ശരിയാവും.
എന്തിനാ ഇപ്പൊ നിങ്ങൾക്ക് വന്ന് എന്നെ വന്നിട്ട് ഭ്രാന്തൻ എന്നാണ് പറയണേ? ഞാൻ ഭ്രാന്തനാണോ? സത്യം വിളിച്ച് പറയുന്നവൻ ഭ്രാന്തനാണെന്നോ?
ഇതാണോ സത്യം? ഇതാണോ സത്യം? അനാവശ്യം പറയുന്നതാണോ സത്യം? നിങ്ങൾക്ക് ഷോക്കല്ല കൊടുക്കേണ്ടത്, അതിന് മേലെ കൊടുക്കണം. കല്യാണം കഴിഞ്ഞ് ഭർത്താവായി കുട്ടികളായെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറെ ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യങ്ങളും കാര്യങ്ങളും
ആ അതാ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഇഷ്ടങ്ങൾ. ആരാടി നിന്റെ കൂടെ ഉള്ളത്?
കുട്ടികളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്.
അതല്ല അവൾ ഉദ്ദേശിച്ചത്.
ഉടനെ
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്വാതന്ത്ര്യം.
അത് ഈ എല്ലാ സ്ത്രീകളെ ഒരുമിച്ച് അത് ആ ചേച്ചി ചേച്ചിയുടേതായിട്ട് പറഞ്ഞു. ഞങ്ങൾക്ക്
ഞങ്ങൾക്കുള്ളതിനകത്ത് രണ്ടെണ്ണം നിന്റെ കൂടെ ഉണ്ട് ഇപ്പോഴും.
ആ
മനസ്സിലായോ?
എന്തെങ്കിലും നമ്മുടെ വായിൽ നിന്ന് വീഴാൻ നോക്കിയിരിക്കും, അതൊന്ന് പിച്ചി നീട്ടി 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 കൊണ്ടുവരാനായിട്ട്. കയ്യിരിപ്പ് കൂടെ നല്ലതായിരിക്കണം, കയ്യിരിപ്പ് നല്ലതായിരിക്കണമെന്ന്
അല്ലേ? കയ്യിരിപ്പ് തന്നെ എന്താ കുഴപ്പം? എന്റെ
കൊച്ചുങ്ങളെ തന്നെയല്ലേ പറയുന്നത്.
കൊച്ചുങ്ങളെ
പപ്പായ്ക്ക് പപ്പായ്ക്ക് എന്തിന്റെ അസുഖം എന്തിന്റെ അസുഖം
പപ്പയ്ക്ക് വട്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നാൾ ഒളിച്ചിരുന്ന് കേട്ട് നീയൊക്കെ കൂടി അവിടെ ഡൈനിങ് ടേബിളിന്റെ പുറത്തിരുന്ന് ഞാൻ വന്നപ്പോ പപ്പയ്ക്ക് അമ്മ ഈ ഇടയ്ക്ക് വട്ടാണെന്ന് അല്ലേ? നീ അത് പറയിച്ചതല്ലേ?
ഞാൻ പറയിക്കണോ? കുഞ്ഞുങ്ങൾ കൊച്ചു
നിന്റെ പിള്ളേർ രണ്ടും നിന്റെ കൂടെ, ഞാനൊന്നുമല്ല.
അതെ അങ്ങനെ
ജീവിതത്തിൽ ഞാൻ ആണുങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് ഒരു രണ്ട് പിള്ളേരെ ഉണ്ടാക്കി ഈ കല്യാണം കഴിച്ചത് തൊട്ട് ഇല്ലാത്ത ഭാരമൊക്കെ തോളിലേറ്റി അവസാനം വരെ നമ്മൾ ഇത് അവരാണ് നല്ലവർ, ആരെയും മക്കൾ മക്കളും നല്ലവർ അല്ലേ? അതല്ലേ സംഭവിച്ചോണ്ടിരിക്കണേ?
മാഡം ഒന്ന് പറ, അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണേ? ഇവിടെ അച്ഛൻ എന്താണ് വില? ഏതൊരച്ഛനാണ് എന്ത് വില പറ? ഏറ്റവും കൂടുതൽ പത്ത് മാസം ചുമന്ന അമ്മയാണ്, അതാ ജീവിതകാലം മൊത്തം അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന അച്ഛനാണോ വില?
അവർക്ക് വേണ്ടി ജീവിക്കണേ കൊള്ളാം. ഇങ്ങനെ ജീവി അവർക്ക് വേണ്ടി ജീവിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്നതിന് ഇങ്ങനെ ഈ കണക്ക് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും പിള്ളേരെന്ത് പിള്ളേരെന്ത് കരുതും?
വാങ്ങിച്ചാൽ കൈനീട്ടി വാങ്ങിച്ചാൽ അതിനൊരു മനസ്സിനകത്തൊരു ആത്മാർത്ഥത വേണം. വേണോ? വേണോ? ഏ മാഡത്തിന് അമ്മയും അച്ഛനൊക്കെ ഉണ്ടോ?
ഉണ്ട്.
അച്ഛന് അച്ഛൻ്റെ സ്ഥാനം എന്താ കൊടുത്തേക്കുന്നത്?
അച്ഛൻ്റെ സ്ഥാനം
അച്ഛൻ്റെ സ്ഥാനം എന്താ കൊടുത്തേക്കുന്നത്? അമ്മയ്ക്കാണോ സ്ഥാനം കൂടുതൽ, അച്ഛനാണ് സ്ഥാനം കൂടുതൽ?
രണ്ടുപേർക്കും തുല്യ സ്ഥാനം അല്ലേ?
അല്ല പറയൂ.
കുറച്ചുകൂടെ അമ്മയ്ക്കാണ് കൊടുത്തത്.
ആ എന്താ എന്താ കാരണം ഞാൻ ചോദിക്കുന്നത്? നിങ്ങളെല്ലാവരും ഈ പറയുന്നവരുടെ പലരും ഇന്നാൾ ഒരാൾ വന്നപ്പോൾ ഇതന്നെ എന്തുകൊണ്ടാണ് അമ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കണേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുക, അമ്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുകയും നിങ്ങളുടെ ഒരു വീട്ടിൽ താമസിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയും നിങ്ങൾ അച്ഛൻ്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഏ അച്ഛൻ എന്താണ് പാടുപെടുന്നത്? ആർക്ക് വേണ്ടിയാണ് പാടുപെടുന്നത്? എന്താണ് കഷ്ടപ്പാട്?
ഞങ്ങൾക്ക് വേണ്ടി എൻ്റെ അമ്മയാണ് പാടുപെട്ടിട്ടുള്ളത്.
അത് ചില സൈഡിൽ അങ്ങനെ ആയിരിക്കും അല്ലേ?
അന്ന് ആ സൈഡാണ് ഞങ്ങൾ.
ആ അത് അതേപോലെ അല്ലല്ലോ ഞാൻ. കാശിന് കാശ്, ഇവിടെ കിടക്കുന്ന വണ്ടികളുണ്ട് എത്ര എണ്ണം.
കാശിന് കാശ് മാത്രം മതിയോ? വലിയ കൊട്ടാരം പോലെ വീടുണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞ് മാത്രം മതിയോ?
പിന്നെ എന്ത് വേണം? പിന്നെ കാശിന്റെ മുകളിൽ പരന്നും പറക്കില്ലെന്ന് പലരും പറയണത് എന്താണ്? അല്ല അത് പറ.
കുറച്ചുകൂടെ മേടിച്ച് പറപ്പീര്.
പിള്ളേരെ ഓർത്തെങ്കിലും ചേട്ടൻ ഒന്ന് ഒതുങ്ങണം, എനിക്കതേ പറയാനുള്ളൂ.
അതെ.
ഞാൻ എന്ത് ഒതുങ്ങണം? ഞാൻ ഒതുങ്ങി ഇവിടെ ഒരു മുറിക്കുള്ളിൽ ചടഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കണോ?
ആ മനസ്സിലുള്ള ദുഷിച്ച ചിന്തകളൊക്കെ എടുത്ത് മാറ്റണം. എന്നാലേ ഒരു ഫാമിലി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു ഭാര്യയും ഭർത്താവായ രണ്ടുപേർക്കും ക്ഷമയുടെ ഒരു ഇത്, ക്ഷമിക്കണം രണ്ടുപേരും. ഇത് അങ്ങോട്ടും വിട്ടുകൊടുക്കൂല ഇങ്ങോട്ടും വിട്ടുകൊടുക്കൂല, ഈ അമ്പിലും വില്ലിലും ഒതുങ്ങാത്ത രീതിയാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും സംസാരിക്കുന്നത്. ചേച്ചി എന്ന് പറഞ്ഞാൽ ചേട്ടാ രണ്ട് പറയും. അങ്ങനെ അത് രണ്ടുപേരും ഒരു ക്ഷമിക്കണം. ഒരു കുടുംബമായ ക്ഷമ അതൊരു വലിയ ഒരു ഇതാണ്.
ആണുങ്ങൾക്ക് വില കൽപ്പിക്കാത്ത പെണ്ണുങ്ങളെ കൂടെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ?
എന്താണ് ഈ വില ഉദ്ദേശിക്കുന്നത്?
ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ട് അവൾക്ക് എൻ്റെ പുച്ഛം. ഞാൻ ആ ലീവിന് വരുമ്പോൾ ഓ വരുന്നു അമേരിക്കക്കാരൻ വരുന്നു, ദോ വരുന്നു അമേരിക്കക്കാരൻ.
ഈ അങ്ങനെ പറയണത് എപ്പോഴെന്നറിയാം? ഈ വരുന്ന
എന്നിട്ട് പിള്ളേർ പിള്ളേർ ഇതാ ഈ നട വന്ന് നോക്കും, അമ്മേ ദോ വന്ന്, അമ്മേ ദോ വന്ന്. എന്ത് പറച്ചില്ല?
അതെ, അതെന്തുകൊണ്ടാണെന്നറിയാവോ മാമിന്? ഈ വരുന്നതിന്റെ തലേ ദിവസം കുറെ ക്രോസ് വിസ്താരങ്ങളുണ്ട്, ഫോണിൽ കുറെ മെസ്സേജുകളുണ്ട്. നമ്മൾ എടുത്ത് നോക്കിയാൽ തീരത്തില്ല, അങ്ങ് പോകും, അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുക. ഇത് ഈ ക്രോസ് വിസ്താരമാണ് കുട്ടികൾ കേട്ടോണ്ടിരിക്കുക. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് പെതുക്കെ സംസാരിക്കുമ്പോൾ അപ്പുറത്തുനിന്നുള്ളത് കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ നമ്മുടെ ശബ്ദം ഇങ്ങനെ കൂടിപ്പോവും. അത് കുട്ടികൾ കേട്ടോണ്ട് കുട്ടികളിങ്ങനെ വാ പൊളിച്ചിരിക്കും. അപ്പൊ കുഞ്ഞുങ്ങളുടെ വിചാരം അയ്യോ ഇനി പപ്പ വന്ന് സ്വസ്ഥതയില്ല,
ആ കേട്ടല്ലോ, പപ്പ വന്ന് ഇനി സ്വസ്ഥതയില്ല. ആ
എല്ലാം കൊണ്ടുവരും, മുട്ടായിയും തുണിയും സാമാനങ്ങളും ഇതെല്ലാം ഇവിടെ കിട്ടും, പക്ഷെ എങ്കിലും അവിടുന്ന് കൊണ്ടുവരും. ഇതൊക്കെ അങ്ങനെ കൊണ്ട് കൊടുത്തിട്ട് എന്ത് പ്രയോജനം? കുഞ്ഞു മനസ്സാ ഇപ്പൊ അവരെ അവരെ ബാല്യമാ.
ഞാൻ ഈ ബാല്യമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ബാലികേല മല മല കയറിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ മാത്രമേ ലോകത്ത്, ഓ നിങ്ങൾ മാത്രമേ ഉള്ളൂ ബാലികല മറ എന്തോ ആ മല കയറുന്നത്.
നീ എപ്പോഴാണ് മോളിൽ നിന്ന് താഴോട്ട് വരണമെന്ന് അറിഞ്ഞത്?
ഞാൻ കേറിയിട്ടേ ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. ഒരു പെണ്ണെന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരമ്മ എന്ന നിലയിൽ നമ്മളൊരു കുടുംബിനിയായി കഴിഞ്ഞാലാ നമുക്കൊരു ദിവസം ലീവുണ്ടോ? നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക്.
എവിടെ മാറിയിരിക്കണം പറ? മാറിക്കണോ?
നിങ്ങളോട് മാറാനല്ല പറഞ്ഞു
ഞാൻ മാറി ഇപ്പൊ പുറത്തു പോകണോ? അതാണ് പറഞ്ഞേ.
ഉണ്ട്.
ഇതിപ്പോ ശരിക്കും ഞാൻ നിങ്ങളെ കൗൺസിൽ ചെയ്യാനാണ് വന്നത്, പക്ഷെ നിങ്ങൾ രണ്ടു എന്നെ
അതെ അതെ അതെ, ഇപ്പൊ അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
അതാലോചിച്ചാണ് ഞാൻ ചിരിച്ചത്.
നീ ഇന്നലെ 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 നീ ഇന്നലെ നീ നീ ആ
ഓ
ഇയാൾക്ക് എന്തല്ലേ കുറെ നേരം
കട്ട കട്ട ഇട്ട് വെച്ചിട്ട് നീ എടുത്ത് തറയിൽ ഒഴിച്ച എന്തിനാ? ഞാൻ ഒന്ന് കുടിക്കാൻ വന്നപ്പോ ഇയാള് കുടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ നീയാണ് നീ ന്യായം പറയണത്?
ചുമ്മാതാ മേഡം കേട്ടാ. ഞാൻ ഞാൻ നിങ്ങൾ കുടിക്കണ്ടെന്ന് പറഞ്ഞോ?
അതാണ് നീ ന്യായം പറയണത്. ഞാൻ പറഞ്ഞ നീ ആ കട്ട എടുത്ത് തറ ഒഴിച്ചില്ലേ?
കുറെ നേരമായി കൂടെ നിന്ന് കാണാൻ കൊണ കാണാൻ കൊണ കാണാൻ കൊണ എന്ന് പറഞ്ഞോണ്ടിരുന്നു. എന്റെ പൊന്നു ചേട്ടാ കേക്കണ ഒരു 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 എന്തോന്ന് ഇങ്ങനെ കിടന്നൊരു.
നിങ്ങളിപ്പോ എൻ്റെ ഒത്തീർപ്പാക്കാൻ വന്നതല്ലേ? ആണല്ലോ. ഇരിക്ക്. നിങ്ങൾ ഇതുകൂടെ കണ്ടിട്ട്
ഇതിലൊന്നും ഞാൻ പേടിക്കൂല ചേട്ടാ.
ഇതുകൂടെ കണ്ടിട്ട് നിങ്ങൾ പോകും.
ശരി, ഞാൻ കണ്ടിട്ടേ പോണുള്ളൂ. ഇതുകൊണ്ടൊന്നും ചേച്ചി പേടിക്കാനൊന്നും വേണ്ട. ഇതുപോലത്തെ പല നമ്പറും കണ്ടിട്ടുള്ളതേ ഇല്ല.
ഇതെന്താ കാണിക്കുക നിങ്ങള്?
പണ്ട് ഒരു സിനിമയിലെ ആരോ ഇതേപോലെ ഫാനിൽ കെട്ടി തൂങ്ങിയപ്പോ ഫാനും ഇതും കൂടെ തറയെ വന്ന് വീഴുന്നു.
അതുപോലെ ഇന്നും വീഴും. അത്ര
അതുപോലെ വല്ലതും സംഭവിക്കുവോ
ചേട്ടാ ഇതിന് നീളം പോരാ
ചുമ്മാ ഇരിക്കണം.
എന്തോ.
സാർ
ഞാൻ ഞാൻ പോണ്ട, ഞാൻ പോണ്ട.
സാർ എന്തിന് എന്തിന് അനീഷേട്ടാ എന്തിന്
ഇവരെല്ലാം കൂടെ എന്നെ കൊല്ലടാ, ഇവരെല്ലാം കൂടെ എന്നെ കെട്ടിത്തൂക്കാൻ നോക്കണ്ട.
ഏ
ഒരു കൗൺസിലിങ്ങിന് വന്ന പുള്ളിക്കാരൻ
എന്നെ കെട്ടിത്തൂക്കി
നിങ്ങൾ കൗൺസിലിങ്ങിന് വന്ന് കെട്ടി തൂക്കാനുള്ള കൗൺസിലിംഗ് നടത്തിയ സാർ എന്തിന് സാർ സാർ
ഇല്ല പുള്ളിക്കാരൻ
എനിക്കിനി ജീവിതം വേണ്ടടാ.
സാർ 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 സാറേ എന്ത് എന്ത് സംഭവം സാർ?
കേക്കാ സാർ, നിങ്ങൾ ഇവിടെ വേറെ ഇറങ്ങണ അറിയാമല്ലോ.
ഞാൻ എല്ലാരെയും എല്ലാരെയും
ഇതെന്ത്
സാർ
ചേട്ടാ. കസാര എവിടെ ചേട്ടാ? താഴെ ചേട്ടാ.
അതന്നെ മാഷ മാഷ ഇറങ്ങണം അങ്ങോട്ട്.
കഴുത്ത് കഴുത്തി പിടിച്ച് വലിക്കല്ലേ
എന്നെ ചാവാൻ
ഇതെന്താ
പിടിച്ച് വലിക്കുന്നത്
എന്നെ ചാവാൻ വിട്, എന്നെ ചാവാനെങ്കിലും വിട്,
സാർ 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 നമുക്ക് എന്താ ഇവിടെ പരിഹാരം ഉണ്ടാക്കി?
എന്നെ ചാവാനെങ്കിലും വിട്.
ഇവരെ ഇവരെന്തിനു കാണിച്ച
പിന്നെ വിട്ടുകൊടു വിട്ടുകൊടു.
വന്ന് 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 മാഷ ഇറങ്ങണം, മാഷ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം,
അനീഷേട്ടാ എന്തിന്? അല്ല
എന്റെ പൊന്നേട്ടാ ഇങ്ങനെ കാണിക്കില്ല.
ഇറങ്ങണം
ഈ മനുഷ്യൊന്നും ചെയ്യാനൊന്നുമില്ല.
മാഷ.
ഇയാൾ ചെയ്യില്ല. നിങ്ങൾ പിന്നെ വന്നിട്ട് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു കൗൺസിലിംഗ് പിന്നെ കൗൺസിലിങ്ങിന് വന്നിട്ട്
ഞാൻ പറഞ്ഞ അയാളുടെ കയറി തൂങ്ങായി.
നിങ്ങളല്ലേ പറഞ്ഞു എൻ്റെ അടുത്ത് ചെന്ന് ചാവാൻ? നിങ്ങളല്ലേ പറഞ്ഞത്? ആണോ?
ഞാൻ പറഞ്ഞ
ഇനി നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് പോയി ചത്തുവിടേന്ന് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചാ അങ്ങനെ ചേട്ടാ?
പിന്നെ നീ ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചാ
ചോദിച്ചല്ലോ.
ചത്ത എന്തോ വസ്തു കിട്ടുമെന്നോ?
ആ
അങ്ങനെ നിങ്ങൾ എന്ത് മാഡം എന്ത് ഉദ്ദേശിച്ചു?
എടാ ഇവർക്ക് ഇവരെല്ലാം കൂടെ ചേർന്ന് ഇപ്പൊ എൻ്റെ വസ്തു എല്ലാം കൂടെ എഴുതി അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ നോക്കാണ്.
എന്റെ സാറുള്ളതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഇതാ ഇതാരാണെന്ന് എനിക്കറിഞ്ഞൂടാ.
നിങ്ങൾ എന്ത്
ഞാനിപ്പോ നല്ല നീളമുള്ള കയറത്ത്
എന്റെ അല്ല എന്താണ് ഉദ്ദേശം? എനിക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ഇവിടെ എന്തിനാണ് ഉദ്ദേശിച്ചത്?
അല്ല അനീഷ, കൗൺസിലിംഗ് എന്ന് പറഞ്ഞോണ്ട് കൊണ്ടുവന്നിട്ടേ ഇതിപ്പോ എരിവ് കയറ്റി കൊടുക്കുവല്ലായിരുന്നു ചെയ്തത്.
അല്ല അവര്
ഒരു പ്രശ്നം ഉണ്ടായി ശരി, അങ്ങ് കൊത്തീർപ്പ് വരച്ചണ്ട എങ്ങനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അങ്ങനെ കെട്ടുതൂക്കം കയറുന്ന കണ്ട് ഞാൻ അറിഞ്ഞോ?
സാർ ചുമ്മാ ഇരി സാർ, സാർ
ചുമ്മാ ഇനി
അത് ഈ കൊച്ചിന്റെ വാക്ക് കേട്ടിട്ടല്ലയോ?
ചുമ്മാ ഇരി സാർ, സാർ പ്രശ്നങ്ങളാവും സാർ.
ഇനിയിപ്പം എനിക്ക് ഇനിയിപ്പം എനിക്ക് ജീവിതം വേണ്ട.
സാർ
എന്റെ പൊന്ന് ചേട്ടാ,
സാർ
ചേട്ടാ നിങ്ങൾ സമാധാനപ്പെടി, നമുക്ക്
നിങ്ങൾ
ഇല്ല
വഴി എന്താ കാണിക്കണത്, നമുക്ക് ഇവിടെ നിന്ന് പോണം.
നിങ്ങളെല്ലാം കൂടെ കൂടി എന്നെ എന്നെ കൊന്ന്
ഇല്ല
എന്റെ കൈ കൂടെ ചേർത്ത് കെട്ടാലേ.
എന്നെ കൊന്ന് കൊല വിളിക്കാൻ വേണ്ടിയിട്ട്
ഇയാളിത് കൊറേ നേരമായല്ലേ കാര്യങ്ങൾ.
നീ
ഞാൻ പിടിച്ച് നിൽക്കി തരും. ആ
മേഡം എന്റെ സാറിനെ വല്ലതും പറ്റിയ ആ ആ
അതല്ല, അതൊന്നും ഒന്നും ചെയ്യില്ല. അത്
എന്നെ നീളമില്ല,
എന്റെ കൈ വിട് ചേട്ടാ, എന്റെ കൈ കൂടെ പിടിച്ച് നിങ്ങൾ
നീ എന്റെ കഴുത്തി കയറി പിടിക്കാൻ പറഞ്ഞാൽ നീ കൈ വിട്ടു.
നിങ്ങൾ ചാവണമെങ്കിൽ പിന്നെ ചാകും, ഞങ്ങൾ പോയിട്ട് ചാകും.
എന്ത്
ഞാൻ നിൽക്കില്ല, നിങ്ങൾ നിൽക്കി. നിങ്ങൾക്ക് എന്റെ മരണം കൂടെ കണ്ട് പെല വിളിക്കും. നിങ്ങൾ ഇഡ്ഡലിയും കൂടെ തിന്നിട്ട് പോയാൽ മതി.
നിങ്ങൾ പല ഇഡലിയോ
അല്ല
അങ്ങോട്ട് അവിടെ
സാമ്പാറോ പരിപ്പോ ഇത് ഇങ്ങോട്ട് വിട്ടെന്നുണ്ടാ കഴുത്ത് ചേട്ടന്റെ കഴുത്ത് എന്നെ നോവും ചേട്ടാ.
ഞാന്
നാവട്ടെ, ഇതിനേക്കാളും വലിയ വേദനകളൊന്നും വേണ്ട.
ഇല്ല
ചേച്ചി ഒന്ന് പിടിച്ച് മാറ്റി. നിങ്ങൾക്ക് ഇതിന് വിഷമം തോന്നണില്ലേ?
ഇല്ല
ഞാൻ പറഞ്ഞു ചെയ്യിക്കണതല്ലേ നിങ്ങൾ പറയണത്. ഇപ്പൊ ഈ കാണാൻ നിങ്ങളൊന്ന് പിടിച്ച് മാറ്റി അങ്ങോട്ട്.
അല്ല, നിങ്ങളല്ലേ പറഞ്ഞ അങ്ങനെ ചാവാനാ?
ഞാൻ ഞാൻ പറഞ്ഞ ഇയാളടുത്ത്
ആ ചത്താ സ്വത്തുക്കള്
ഇല്ല, ഞാൻ വീഡിയോ എടുത്ത് വെക്കാം, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാമല്ല.
നിങ്ങളെ നിങ്ങൾ വഴി
ആ കൊടുക്കാം കൊടുക്കാം, കുഴപ്പമില്ല, എനിക്ക് വേദനയൊന്നുമില്ല.
ആ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം.
ആ ആ കൊടുക്കാം.
നിങ്ങൾ വീട്ടിൽ വന്ന് കേറിയിട്ട് എന്റെ സാറിന് ചെയ്യണത്. ഏ ആ ദാ കണ്ടല്ല,
നിങ്ങൾ എന്താ കാണിക്കുവാ? ഏ മനസ്സിലാ,
ചേട്ടാ ആ കുരുക്കൊന്ന് വീഴും
ദാ കണ്ടല്ല, എന്റെ എന്റെ സാറിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ sir
ഒന്ന് കേറി എനിക്ക് ഒന്ന് താഴെ ഇറങ്ങണം. അത്
ചേട്ടാ, കുരുക്ക് വീഴുന്ന്.
sir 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 sir
ഓ ഒന്ന് കേറി അടി.
നിങ്ങൾ എന്താ കാണിക്കുവാ?
ഓ ഇതെന്താ? അയ്യോ, അല്ല അടിച്ചെടുക്ക്, പിടിക്ക്.
ഇങ്ങേര് കാണിക്കണത് കൊറേ.
ഞാൻ ഒന്ന് പൊക്കി ഞാൻ ഞാൻ
കഴുത്തിരി കഴുത്ത് കഴുത്ത് മുറി, കഴുത്ത്
കഴുത്ത് മുറിവേ.
ഞാൻ പൊക്കി പിടിക്ക്. അടിച്ച് അടിച്ച് അഴിക്ക് അഴിക്ക്
സാറിന്റെ കഴുത്ത് മുറി, സാർ
നിങ്ങൾ എന്നെ ഇറങ്ങുന്നുണ്ടാ?
അഴിക്ക് അഴിച്ചെടുക്ക് അഴിച്ചെടുക്ക്.
സാർ കഴുത്ത് മുറി എനിക്ക്.
എന്തായാലും എന്തായാലും കൗൺസിലിംഗ് അങ്ങനെ കൊല്ലാൻ കേട്ടില്ലേ ഇയാള്? ഏ അനീഷ എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഞാൻ പൊക്കി പിടിക്കാം. അഴിച്ചെടുക്ക് അഴിച്ചെടുക്ക് അഴിച്ചെടുക്ക്.
എന്തോ പറയാനാന്ന് പറയും. ഞാൻ ഇനി എവിടെ?
സാർ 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 എനിക്കറിഞ്ഞൂടാ. എനിക്ക്
ഞാൻ ഇനി വെള്ളമൊക്കെ എടുക്കാൻ ഞാൻ ഇനി
എനിക്ക് വീട് വീട് അങ്ങോട്ട് എന്തിനാ കാണിച്ചത്?
എന്റെ ദേഷ്യപ്പെടാണ്ടല്ല, നിങ്ങൾ സാറ് കാണിച്ചില്ലേ, എന്റെ ഒന്നും കാണിക്കരുത്. ആ
അഴിച്ചെടുക്ക് അഴിച്ചെടുക്ക്.
നിങ്ങൾ പറഞ്ഞത് വരെ ഒരു കുഴപ്പമില്ല. ഞാൻ സാറിന്റെ കയ്യിന്ന് പൈസ വാങ്ങി കടയിൽ പോയിട്ട് വന്നതാണ്. അതിനിടയ്ക്ക് നിങ്ങൾ എന്തിനു ചെയ്യുമെന്ന് പറ.
ഞാൻ ഇവിടെ ഒന്നും ചെയ്തില്ല.
ചെയ്യാത്തോണ്ടാണ് ഞാൻ വന്നപ്പോ കണ്ടത് ഈ കാഴ്ച.
അയ്യോ എനിക്ക് വയ്യായേ.
ഏ എന്ത് എന്റെ സാറിന് എന്തിനു ചെയ്യുന്ന പറ.
ആദ്യം ഈ മോത്തിലുള്ള സാധനം എടുത്ത് മാറ്റിക്കളാ.
എന്റെ സാറിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കൊച്ചെ എവിടെയുള്ള അനീഷേട്ടാ?
ഓ അല്ലായിരുന്നോ അത്?
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ എന്ത്
എന്നെ ഇവിടെ വരട്ടാൻ നോക്കണ്ട, എനിക്ക് എന്താണ് നടന്നതെന്ന് എനിക്കറിയാം.
എന്താണ്
എന്താണ് ഇവിടെ നടന്നത്?
ഇയാള്
എന്താണ് ഇവിടെ നടന്നത്? എന്താണ് ഇവിടെ നടന്നത്?
ചേട്ടനെ എനിക്കറിയാം.
ചേട്ടനറിയാവോ? ഏത് ചേട്ടനറിയാം? ഏത്?
ശരിക്കും ഞാൻ പേടിച്ചു.
കൗൺസിലിംഗ് നടത്തി ഒരാളെ തൂ ഒരു തൂക്കിക്കൊല്ലണത് ഇത് ആദ്യമായിട്ട്.
ഒരാളെ കൊലയ്ക്ക് കൊടുത്തു.
ശരിക്കും ഞാൻ മേടിച്ച് ഫസ്റ്റ് ചെറിയതുണ്ട്, എന്നാലും ഞാൻ വിട്ടു കൊടുക്കൂല.
ആദ്യമായിട്ടാണ് ഒരു കൗൺസിലിങ്ങിന് ലൈവായിട്ട് തൂക്കാൻ തൂങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കണത്.
ഞാൻ വിധിക്കുന്നത് സത്തു പോകണ്ടല്ലോ.
തിരിഞ്ഞത്
പാവം.
അവിടെ രണ്ട് സാധനം ഇരിപ്പുണ്ട്, എന്താണെന്നറിയാമോ?
ക്യാമറ അതിനകത്ത് രണ്ട് ക്യാമറ വെച്ചിട്ടുണ്ട്.
അയ്യോ, ഞാൻ കൊറേ നേരത്തെ ലൈറ്റ് നോക്കാണ്.
പക്ഷെ കാണാമോ?
എന്തിനാ? അല്ല കാണാൻ പറ്റില്ല. ഞാൻ എന്തിനാണ് ഈ ലൈറ്റ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്? ഞാൻ കൊറേ നേരത്തെ ആലോചിക്കും എന്തിനാ.
ചിന്തിക്കേ
പിന്നെ ചേട്ടൻ വീട് എന്തോ പണി നടക്കണമെന്ന് പറഞ്ഞോണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ വല്ലതായിരിക്കും.
ആ വന്ന പണി നടക്കും.
നമ്മളിന്ന് പ്രാങ്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ദീന പരുത്തിക്കുഴി. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, ഇല്ല ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഒരു കൗൺസിലിങ്ങിന് വന്നതാണ്. ഇങ്ങനെ പല കൗൺസിലിങ്ങുകളും നമ്മുടെ ഇടയിൽ നടക്കാറുണ്ട്. ആ പക്ഷേ ഇങ്ങനെ ഒരു കൗൺസിലിങ്ങിന് നടന്നത് ഇതാദ്യമായിട്ടായിരിക്കും അല്ലേ ദീന?
ആണോ?
ആണോ?
ആണ്.
ഇതുപോലെ വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഇത്രയും
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ പൊതുവെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ കൗൺസിലിംഗ് പോകുമ്പോൾ രണ്ടുപേരും ഒരേപോലെ തുല്യ പ്രാധാന്യം കാണിക്കുക. ആണുങ്ങൾ പോകുമ്പം കൂടുതൽ ആണുങ്ങളെ സപ്പോർട്ട് പറയും, ഇവിടെ കൂടുതലും പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പം ആണുങ്ങൾക്കൊരു വിലയില്ലേ?
വിലയുണ്ട്. പക്ഷെ ചേട്ടൻ പറഞ്ഞ ആ രീതിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും
ആ അതാണ് എൻ്റെ എൻ്റെ അപ്പിയറൻസ് അങ്ങനെ ആയിരുന്നു അല്ലേ?
ആ ആണ്.
അതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും ഇനി പിരിക്കാൻ പിരിക്കാനാണ് മുമ്പോട്ട് കൊണ്ട് പോകണ്ടെന്ന് വെച്ചില്ലേ
അപ്പൊ തന്നെ പിരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ തന്നെ പിരി, ഇനി അവര് പോയാ ശരിയാവൂല, രണ്ടുപേരും രണ്ട് ഭാഗത്തോട്ടാക്കണം.
എന്ന് വിചാരിച്ചു ആകണമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ദിന നമ്മളുടെ Bigpranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമായിരുന്നു. ഏ അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഗിഫ്റ്റുകളുണ്ട്, വാങ്ങണം. ഓക്കെ ദിന, നമ്മുടെ ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
Grayson Infosystem electronics and computer sales and service ഇൽപ്പോട് നൽകുന്ന സമ്മാനം. Dubai perfume hub wholesale and retail Kollam Chinnakada നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം. യൂണിക് അപ്പേരൽ ബോട്ടിക് നന്ദൻകോട് നൽകുന്ന സമ്മാനം.
Thank you.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കുറേ കൗൺസിലിംഗ് പോയി കാണുമല്ലോ, സമ്മാനം കിട്ടിയ ഏതെങ്കിലും കൗൺസിലിംഗ് ഉണ്ടായിരുന്നു?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഇല്ല. ആ അതാണ്.